ബാർക്കോഴ വിവാദത്തിൽ കേസെടുക്കാനാവില്ലെന്നറിയിച്ച് പ്രത്യേക ക്രൈംബ്രാഞ്ച് സംഘം. പ്രാഥമിക അന്വേഷണത്തിൽ കേസെടുക്കാനുള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്ന്. പണപ്പിരിവ് നടത്തിയത് കെട്ടിടം വാങ്ങാനാണ്. ശബ്ദരേഖ ചോർത്തിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെങ്കിൽ മാത്രം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കി. പുതിയ മദ്യനയത്തിൽ സർക്കാർ കൊണ്ടുവരുന്ന ഇളവുകൾക്കായി കോടികൾ പിരിച്ചു നൽകണമെന്ന് നിർദ്ദേശിച്ച് ബാറുടമകളുടെ സംഘടനയുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ ജില്ലയിലെ സംഘടനയിലെ അംഗങ്ങൾക്കയച്ച ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. ഡ്രൈ ഡേ ഒഴിവാക്കാനും പ്രവർത്തന സമയം കൂട്ടാനുമായി പണം നൽകാൻ നിർദ്ദേശിച്ചാണ് അനിമോൻ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഓഡിയോ അയച്ചത്. ഇത് വിവാദമായതോടെ അനിമോനെ സംഘടനയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശമനുസരിച്ചാണ് പണപ്പിരിവെന്ന് ഓഡിയോയിൽ പറയുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ പുതിയ പോളിസി വരുന്നതാണ്. അതിനകം ഒന്നാം തീയതി ഡ്രൈ ഡേ എടുത്തുകളയും. സമയത്തിന്റെ കാര്യങ്ങളൊക്കെ ജനറൽ ബോഡി യോഗത്തിൽ പറഞ്ഞതാണ്. ഇതൊക്കെ ചെയ്തു തരണമെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കണമെന്നും അനിമോന്റെ ശബ്ദ സന്ദേശത്തിലുണ്ട്. രണ്ടര ലക്ഷം രൂപ വീതം കൊടുക്കാൻ പറ്റുന്നവർ രണ്ടു ദിവസത്തിനകം ഈ ഗ്രൂപ്പിൽ അറിയിക്കാനും അനിമോൻ ഓഡിയോ ക്ലിപ്പിൽ ആവശ്യപ്പെട്ടിരുന്നു. ബാറുടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം കൊച്ചിയിൽ ചേർന്നിരുന്നു. യോഗസ്ഥലത്ത് നിന്നാണ് ശബ്ദ സന്ദേശം അയക്കുന്നതെന്നും അനിമോൻ പറയുന്നുണ്ട്. ഇടുക്കിയിൽ നിന്നും സംഘടനയിൽ അംഗമായവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്കാണ് സന്ദേശം എത്തിയത്. പിന്നീട് സന്ദേശം ഡിലീറ്റ് ചെയ്തു. കൊച്ചിയിൽ ബാറുടമകളുടെ യോഗം നടന്നുവെന്ന് സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ സമ്മതിച്ചു. എന്നാൽ പണപ്പിരിവിന് നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും സുനിൽകുമാർ പ്രതികരിച്ചു. തിരുവനന്തപുരത്ത് ഒരു കെട്ടിടം വാങ്ങാൻ സംഘടന തീരുമാനിച്ചിരുന്നു. കൊച്ചിയിൽ ഓഫീസ് ഉള്ളതുകൊണ്ട് അത് വേണ്ടെന്ന് സംഘടനയിൽ ചിലർ ഉന്നയിച്ചു. തിരുവനന്തപുരത്ത് ഓഫീസ് കെട്ടിടം വാങ്ങാൻ അംഗങ്ങൾ രണ്ടര ലക്ഷം രൂപ വീതം സംഘടനയ്ക്ക് വായ്പ നൽകണമെന്ന് യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അനിമോൻ അടക്കമുള്ളവർ ഈ നിർദ്ദേശത്തോട് എതിർപ്പാണ് പ്രകടിപ്പിച്ചത്.
way to nikah dot com, the exclusive Muslim matrimonial site.